നമസ്കാരം. ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡ് അതിനൊരു സക്സസ് ആക്കി മാറ്റിയ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റുകളിൽ ഒന്ന് പഞ്ചാണ്. പഞ്ചിൻ്റെ ഇലക്ട്രിക് വേർഷൻ വന്നിട്ടുണ്ട്. പക്ഷേ പഞ്ചിൻ്റെ പെട്രോൾ വേർഷൻ, അതായത് ഐസ് വേർഷൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഡ്യൂ ആണ്. തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് ലിഫ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കണമോ എന്ന് പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഉത്തരം മാത്രമാണ് അതിനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. എത്ര കാലം കാത്തിരിക്കണം എന്നൊരു ചോദ്യം വീണ്ടും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് വെറും 6 മന്ത്സ് മാത്രമാണ്. 6 to 7 മന്ത്സിനുള്ളിൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയാണ് ഈ ഒരു വാഹനത്തിന് എന്തുകൊണ്ട് കാത്തിരിക്കണം, എത്രയായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസ്, എന്തൊക്കെയായിരിക്കും എക്സ്പെക്റ്റഡ് ഫീച്ചേഴ്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ മാറ്റേഴ്സാണ്. എല്ലാവർക്കും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം പഞ്ച് എന്ന് പറയുന്നത് മൈക്രോ SUV കാറ്റഗറിയിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു കുതിച്ചു ചാട്ടം ടാറ്റയ്ക്ക് ഉണ്ടാക്കാൻ സഹായിച്ച ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് ടോട്ടലായിട്ട് വാഹനങ്ങൾ വിൽക്കുന്ന ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ നിൽക്കുന്നത്. അത് മാത്രമല്ല ടാറ്റയുടെ നെക്സോൺ നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ടിയാഗോ ഉണ്ട്, ഒരുപാട് ഇലക്ട്രിക് വേർഷൻ വാഹനങ്ങളുണ്ട്. അത് മാറ്റി നിർത്തി ഐസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ച് എന്ന് പറയുന്ന മൈക്രോ SUVക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. നമുക്ക് സമയം കളയാതെ നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ട് പഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം? തീർച്ചയായിട്ടും പഞ്ചൊരു നല്ല പ്രോഡക്റ്റാണ്. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ലുക്കാണ്. അതായത് ഒരു റൈനോയെ, ഒരു കുട്ടി റൈനോയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ലുക്കാണ് ഈ ഒരു വാഹനത്തിന്. മൈക്രോ SUV എന്ന് പറഞ്ഞ് ഇന്ന് മാർക്കറ്റിൽ വിൽക്കുന്ന എല്ലാ വാഹനങ്ങളെയും നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പേരിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജാണ് ഈ ഒരു വാഹനത്തിന്. കാശിരംഗ എഡിഷനിലുള്ള ഒരു വാഹനം വന്നിട്ടുണ്ടായിരുന്നു പഞ്ചിൽ. അത് ശരിക്കും പറഞ്ഞാൽ നെക്സോണിലും ഉണ്ടായിരുന്നു. പക്ഷേ പഞ്ചിലത് വളരെ രസമുണ്ടായിരുന്നു, ആ ഒരു കളറും ആ ഒരു ഏസ്തെറ്റിക് ലുക്കും കാര്യങ്ങളും ഒക്കെ. നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്, ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്ക്, അത് മാത്രമല്ല ബാക്കിലെ ആ ഒരു ഡിസൈൻ ലാംഗ്വേജ്, നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും എനിക്കിതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അതൊരു പ്ലസ് പോയിൻ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ എടുത്തു പറയാണ്, 90 ഡിഗ്രി തുറക്കാൻ കഴിയുന്ന ഡോറ് അത് ആൾട്രോസിലുമുണ്ട്, അത് മാത്രമല്ല പഞ്ചിലുമുണ്ട്. പഞ്ചിൻ്റെ ഇലക്ട്രിക് വേർഷൻ വന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് 2021 മൈനറായിട്ടൊരു ഫേസ് ലിഫ്റ്റ് വന്ന ഈ ഒരു വാഹനത്തിൻ്റെ നെക്സ്റ്റ് ഒരു അപ്ഡേഷൻ വരാത്തത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു വാഹനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇനി വരാൻ പോകുന്ന പഞ്ച് മിടുക്കനാണ്, മിടുമിടുക്കനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിനകത്തെ AMT വേർഷനുണ്ട്. അത് മാത്രമല്ല ഈ വാഹനത്തിലുള്ള പെട്രോൾ എഞ്ചിൻ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിരിക്കും. AMTക്ക് കാര്യമായിട്ടുള്ളൊരു ജെർക്ക് ഈ ഒരു വാഹനത്തിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരം ചെറിയ ചെറിയ ന്യൂനതകൾ ടാറ്റ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പരിഹരിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല എഞ്ചിനകത്തുള്ള ട്യൂണിങ്ങും മാറ്റുന്നുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇൻറ്റീരിയറിൻ്റെ ഒരു ലുക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഡിസൈൻ ലാംഗ്വേജ് ഒന്ന് നോക്കാം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാറ്റയുടെ വാഹനങ്ങൾ ഏതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഫ്രണ്ട് ലുക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിപ്പോൾ കർവാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല നെക്സോണിൻ്റെ EV ഉണ്ട്, നെക്സോണിൻ്റെ ഐസ് വേർഷനുണ്ട്, പഞ്ചിൻ്റെ EV ഉണ്ട്. എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരേ മുഖഭാവമാണ്. കുറച്ചൊന്ന് കവള് ചാടുകയും അല്ലെങ്കിൽ ഒന്ന് ഒതുങ്ങുകയും ഈ രീതിക്കൊക്കെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. പക്ഷേ പഞ്ചിൻ്റെ കേസിൽ പഞ്ച് EVയും പഞ്ചിൻ്റെ ഐസ് വേർഷനും തമ്മിൽ ഡിസ്റ്റിങ്വിഷ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഘടകം ഉണ്ടായിരിക്കും തീർച്ചയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്രണ്ട് ബമ്പറിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് സ്ലൈറ്റായിട്ടൊന്ന് മാറ്റും. ഒരുപാട് ഡിസൈൻ ലാംഗ്വേജ് ഒന്നും മാറ്റില്ല. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ വരില്ല. ബ്രേക്ക് ലൈറ്റുകളിൽ ആ ഡിസൈൻ ലാംഗ്വേജിൽ ഒരു വ്യത്യാസം വരും. പ്രധാനമായിട്ടും ഫ്രണ്ടിലെ ആ ഒരു ഹെഡ്ലൈറ്റിലെ ഡിസൈൻ ലാംഗ്വേജും ചെറുതായിട്ടൊന്ന് മാറും. ചെറുതായിട്ട് ഒന്ന് മാറുക എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള പഞ്ച് EVയുമായിട്ട് മുഖസാദൃശ്യമുണ്ടെങ്കിൽ പോലും ഗ്രില്ലിലെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതൊരു ഐസ് വേർഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല അലോയ് വീൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള അതേ അലോയ് വീലിൻ്റെ സൈസും പാറ്റേണും നിലനിർത്തും. പക്ഷേ അലോയ് വീലിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ആയിട്ട് മാറും. അത്ര വ്യത്യാസം മാത്രമാണ് നമുക്ക് വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജിൽ കാണുകയുള്ളൂ. അല്ലാത്ത ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ച് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഷെൽ സ്ട്രക്ചർ അതുപോലെ തന്നെ നിലനിർത്തി ഇപ്പോഴുള്ള വാഹനവുമായിട്ട് ചെറിയ ചെറിയ ചേഞ്ചുകൾ വരുത്തിയിട്ട്, അതായത് കോസ്റ്റ് കൂടാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്, ചെറിയ ചെറിയ ചേഞ്ച് വരുത്തിയിട്ട് ഒരു അപ്ഡേഷൻ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വളരെ മോശമായിട്ടുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് ഒന്നുമല്ല ഇപ്പോഴുള്ള പഞ്ചിന്. ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് അവിടെ കാര്യമായിട്ടുള്ള ചേഞ്ച് വരാൻ പോകുന്നത്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകുന്ന ഒരു ഡാഷ് ബോർഡിൻ്റെ ലേ ഔട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല്, ഇപ്പോഴുള്ള ആ ഒരു പഞ്ച് ഐസ് വേർഷനിൽ കാണുന്ന അല്ലെങ്കിൽ പെട്രോൾ വേർഷനിൽ കാണുന്ന ആ സ്റ്റിയറിംഗ് വീല് മാറ്റിയിട്ട് ടാറ്റയുടെ ഇലുമിനേറ്റഡ് ലോഗോ തെളിയുന്ന 2 സ്പോക്കായിട്ടുള്ള മേ ബി 4 സ്പോക്കായിട്ടുള്ള വളരെ പ്രിസൈസ് ആയിട്ടുള്ള കൃത്യത നിറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അത് മാത്രമല്ല വളരെ ലാഗി ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം മാറിയിട്ട് 10.25 ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഹാർമൻ കാർമൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജോട് കൂടി വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പീക്കേഴ്സും ഈ ഒരു വാഹനത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 6 എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡാക്കി ലഭിക്കും എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, വെന്റിലേറ്റഡ് സീറ്റ് വരും, പക്ഷേ അത് ഓപ്ഷണലായിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പനോരമിക് സൺറൂഫ് ഒന്നും വരത്തില്ല, ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും. അതാണ് എടുത്തു പറയേണ്ടത്. ഇൻറ്റീരിയറിൻ്റെ ക്വാളിറ്റി കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇൻറ്റീരിയറിലാണ് വിസ്മയങ്ങൾ വരുന്നത് എന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടുന്ന വിസ്മയം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഇൻറ്റീരിയറിൻ്റെ ക്വാളിറ്റി മാറും, ഡിസൈൻ ലാംഗ്വേജ് മാറും, അത് മാത്രമല്ല കളർ തീംസും മാറും. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വൈറ്റിൻ്റെ ഒരു ഷെയ്ഡ് ഇൻറ്റീരിയറിന് കൊടുക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ വൈറ്റ് ഷെയ്ഡ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. AMT അതുപോലെ തന്നെ നിലനിർത്തും, പക്ഷേ മാനുവൽ ട്രാൻസ്മിഷൻ ഓൾറെഡി ഉണ്ട്, അത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷേ AMTയുടെ ആ ഒരു ജെർക്ക് എന്ന് പറയുന്ന സംഭവം അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾട്രോസിലുമുണ്ട്, അതുപോലെ തന്നെ ഈ പഞ്ചിലുമൊക്കെ ഉണ്ട്. കാരണം മറ്റുള്ള വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും AMTയുടെ ലാഗ് കുറച്ചധികം കൂടുതലുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. എന്നാൽ അതൊക്കെ റെക്ടിഫൈ ചെയ്ത് തീർച്ചയായിട്ടും കമ്പനി ഒരു മികച്ച ഡിസൈൻ ലാംഗ്വേജോടുകൂടി ഈ ഒരു വാഹനത്തെ അവതരിപ്പിക്കും എന്ന് തന്നെയാണ് ഒരു വിശ്വാസം. 360 ഡിഗ്രി ക്യാമറ എന്ന് പറയുന്ന വളരെ മികച്ച ഒരു ഫീച്ചർ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് തീർച്ചയായിട്ടും കമ്പനി കൊണ്ടുവരും. അതാണ് മറ്റൊരു കാര്യം. പക്ഷേ അതൊക്കെ ലഭിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ടോപ്പ് എൻഡ് വേർഷനിലേക്ക് പോകേണ്ടി വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലെ സീറ്റിൻ്റെ കംഫർട്ട് അത് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യും. അപ്പോൾസറി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സീറ്റ്, അതായത് ഇൻറ്റീരിയർ കംഫർട്ടിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഫീച്ചറുകൾ ഒരുപാട് കൊണ്ടുവരും. എന്തായാലും റിയർ AC went കാര്യങ്ങളൊന്നും വരില്ല, കാരണം ഒരു ചെറിയ ക്യാബിനാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലവിലുള്ള AC തന്നെ സഫീഷ്യൻ്റ് ആണ് ഈ ഒരു വാഹനത്തെ നല്ല രീതിക്ക് ഇൻറ്റീരിയറിനെ ഇത് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എടുത്തു പറയേണ്ടത് ബോഡി ക്വാളിറ്റിയും പെയിൻറ്റ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ എക്സലൻ്റ് ആണ് ഈ ഒരു വാഹനത്തിന്. നമ്മൾ ഓൾറെഡി പഞ്ചിൻ്റെ ഇപ്പോഴുള്ള വാഹനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഐസ് വേർഷനിലുള്ള ആ ഇറസ്പോൺസീവായിട്ടുള്ള അല്ലെങ്കിൽ റെസ്പോൺസ് ഇല്ലാത്ത രീതിയിലുള്ള ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം മാറിയിട്ട് നല്ല റെസ്പോൺസ് ഉള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആയിരിക്കും. അത് മാത്രമല്ല അതിനകത്ത് ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും വരും. റിവേഴ്സ് ക്യാമറ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. 360 degree camera already higher വേരിയൻറ്റിൽ വരും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രൈസ് എന്ന് പറയുന്നത് സ്ലൈറ്റ് ഒന്ന് കൂടും. അതാണ്, അതായത് ഇപ്പോഴുള്ള പഞ്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു 30,000-ൻ്റെ ഡിഫറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. ടാറ്റ സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് അനലൈസ് ചെയ്യുന്നുണ്ട്. കാരണം ക്ലാവിസ് എന്ന് പറയുന്നൊരു വാഹനം ഓൾറെഡി വരാൻ പോകുന്നുണ്ട്. അത് കിയയുടെ ഒരു വാഹനമാണ്. എക്സ്റ്ററിൻ്റെ ഒരു ഇരട്ട സഹോദരൻ എന്നൊക്കെ നമുക്ക് പറയാം. അത് മാത്രമല്ല നിസാൻ്റെ മൈക്രോ SUV എന്ന് വിളിക്കുന്ന നിസാൻ മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റും 2024 ലാസ്റ്റ് ക്വാർട്ടറിൽ വരുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പഞ്ചിന് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഔട്ട്ഡേറ്റഡ് ആയി എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിന് നല്ലൊരു അപ്ഡേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മൈലേജിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ലഭിക്കുന്ന മാനുവൽ ഗിയർ ബോക്സിന് ലഭിക്കുന്ന ഒരു 16 to 17 കിലോമീറ്ററാണ് നല്ല റോഡിൽ ലഭിക്കുകയുള്ളൂ. സാധാരണ നമ്മുടെ സാധാരണ പാച്ചി ആയിട്ടുള്ള റോഡുകളിൽ എന്തായാലും ഒരു 14 to ഒരു 15 കിലോമീറ്ററൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അത് മാത്രമല്ല നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനകത്ത് ഒരു 16 കിലോമീറ്ററൊക്കെയാണ് ഒരു നല്ല റോഡുകളിലൊക്കെ ലഭിക്കാനുള്ള സാധ്യത. ഒരു 14 to 15 നല്ല രീതിക്ക് ഓടിച്ചാൽ 14 ഒക്കെയാണ് നമ്മുടെ ലോക്കൽ ഓട്ടത്തിലൊക്കെ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് നോക്കുമ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ മൈലേജ് കുറച്ച് കുറയും തീർച്ചയായിട്ടും. എന്നാലും അത് സഫീഷ്യൻ്റ് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഗുണമുണ്ടോ ഒരു ദോഷമുണ്ടോ, പക്ഷേ മൈലേജ് മോശം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യണമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്, വെയിറ്റ് ചെയ്യണം. കാരണം വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു പഞ്ചിൻ്റെ ഐസ് വേർഷനാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഇത്രയും പണം കൊടുത്ത് ഇത്രയും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു വാഹനം വാങ്ങണം എന്നൊരു ചോദ്യം ശരിക്കും റിലവൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉള്ള, നല്ല ഇൻറ്റീരിയർ ക്വാളിറ്റി ഉള്ള, നല്ല ഡിസൈൻ ലാംഗ്വേജ് ഉള്ള ഒരു second phase of Tata Motors എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കർവ് അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.